നല്ല മഴയൊക്കെ പിടിച്ചിരിക്കുമ്പം നല്ല ചൂട് കട്ട്ലറ്റ് കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നില്ലേ? എന്നാൽ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒന്നേ ഉള്ളൂ. വളരെ ഈസിയാണ്. നല്ല ടേസ്റ്റായിട്ടും അതുപോലെ എണ്ണ ഒട്ടും കുടിക്കാതെയും കട്ട്ലറ്റ് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം.
ഇന്ന് നമ്മളൊരു വെജ് കട്ട്ലറ്റാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ ഒരു 2 സവാളയുണ്ട്, ചെറുതായിട്ട് കനം കുറച്ചരിയുക. അതുപോലെ ഒരു 10ഓളം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കാരറ്റ് ചെറുതായിട്ടരിഞ്ഞത്, ആവശ്യത്തിനുള്ള പച്ചമുളക്, ബീട്രൂട്ട്, ഒരു ബീട്രൂട്ട് ചെറുതായിട്ടരിഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി എടുത്തത്. പിന്നെ ഉരുളക്കിഴങ്ങ്, ഇത് ഞാനൊരു 3 ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്. ഇതിന് നന്നായിട്ടൊന്ന് ഉടയ്ക്കണം. വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് ഉടച്ചു വെച്ചിരിക്കുന്നതാണ്. ഇനി നന്നായിട്ട് ഉടയ്ക്കണം. ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ ഈ പച്ചക്കറികളെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റണം. അതാ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചു. പാനിലേക്ക് ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം. അതിലേക്ക് സവാള, 2 സവാളയുണ്ട്. ഒന്ന് വഴന്ന ശേഷം നമുക്ക് ബാക്കി പച്ചക്കറികളൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വഴന്ന് വരുമ്പോഴേക്കും ബാക്കി പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നേരത്തെ ചേർത്താൽ ഒന്നുകൂടെ നന്നായിട്ട് വഴന്ന് കിട്ടും. ഇതിലേക്ക് നമുക്ക് ഓരോ പച്ചക്കറികളും ഒന്ന് ചേർത്ത് കൊടുക്കാം. ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, 7 വെളുത്തുള്ളിയുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതുപോലെ കാരറ്റ്, ഒരു കാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതുപോലെ ഇതിനാവശ്യത്തിന് പച്ചമുളക് ചേർത്തിട്ട് നമുക്ക് വഴറ്റാം. കുറച്ച് സമയമെടുത്ത് വഴറ്റണം. നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വഴറ്റുമ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു ചെറിയ സ്പൂൺ ഗരം മസാലപ്പൊടിയാണ്, ഒരു 1/4 ടീസ്പൂണിൽ താഴെ മാത്രം മഞ്ഞൾപ്പൊടി. പച്ചമുളകൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടൊരു എരിവുള്ള മുളക് പൊടിയാണ്, ഒരു 1/2 ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇനി ഉപ്പ് നോക്കി ആവശ്യത്തിന് വേണമെങ്കിൽ ചേർക്കാം. ഇതിട്ട് നമ്മളിത് ഒന്നും കൂടി ഒന്ന് മസാലയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്നുകൂടി ഇളക്കുക. നിലവിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു, കാരണം ഇതിട്ടിട്ടുണ്ടെങ്കിൽ ഇനി കരിഞ്ഞു പോകും. നന്നായിട്ട് വഴന്ന ശേഷം വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് നന്നായിട്ടൊന്നും കൂടെ പൊടിക്കണം. ഇത് ചൂട് പോയി കഴിയുമ്പോൾ കൈ കൊണ്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിടാം. ഉരുളക്കിഴങ്ങ് നേരത്തെ ഒരു 3 ഉരുളക്കിഴങ്ങെടുത്ത് തൊലിയോടുകൂടി വേവിച്ച് തൊലി മാറ്റിയതിന് ശേഷം ഇങ്ങനെ പൊടിച്ചെടുക്കണം. ഇതിനകത്ത് തന്നെ ഇട്ടിങ്ങനെ കുഴയ്ക്കുവാണെങ്കിൽ പാത്രത്തിന് ചൂടുള്ളതുകൊണ്ട് വെള്ളമയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊക്കോളും. ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കണം. അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇത് പൊടിച്ച കുരുമുളകാണ്. കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ വരുന്നത് നല്ലതാണ്.
ഇതുപോലെ കൈകൊണ്ട് തന്നെ നന്നായിട്ടങ്ങ് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ അങ്ങോട്ട് കുഴയ്ക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുകയുള്ളൂ, ഉണ്ടാക്കുന്ന ഷേപ്പ് തന്നെ.
നമ്മൾ കുറച്ച് റൊട്ടിപ്പൊടി, ഈ റൊട്ടിപ്പൊടിക്കകത്ത് മുക്കി വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് 1 സ്പൂൺ കോൺഫ്ലോർ ഇതുപോലെ പാല് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ മുക്കിയിട്ട് വേണം നമ്മൾ റൊട്ടിപ്പൊടിക്കകത്ത് മുക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. ഇത് ഓരോന്നെടുത്തും ഓരോ ഉരുളകളാക്കി ഷേപ്പ് വേണമെങ്കിൽ ഈ ഷേപ്പാക്കി ഉണ്ടാക്കാൻ ആവശ്യത്തിന് എണ്ണ നമുക്ക് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. മുങ്ങിക്കിടക്കാൻ പാകത്തിന് എണ്ണ ഒഴിക്കണം. അതുപോലെ നന്നായിട്ട് ഉരുട്ടി ഉരുട്ടി വെച്ചതിന് ശേഷം നമുക്കിതങ്ങ് ഒരു ഷേപ്പാകാൻ പാകത്തിന് കൈ വെച്ചിട്ട് ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഇനി ജസ്റ്റ് ഈ കോൺഫ്ലോറിൻ്റെ വെള്ളത്തിലേക്കൊന്ന് മുക്കുക. മുക്കിയതിന് ശേഷം ഈ ബ്രെഡ് ജസ്റ്റ് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. കാരണം നമുക്ക് വേവാനൊന്നുമില്ലല്ലോ, ഈ പുറമേ മാത്രം ഒന്ന് വെന്ത് കിട്ടണം, ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി.
കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണല്ലോ കട്ട്ലറ്റ്. അത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നല്ല പച്ചക്കറികൾ വെച്ചോ ഏത് രീതി വേണമെങ്കിലും, പച്ചക്കറികളാണെങ്കിൽ ഇഷ്ടമുള്ള കയ്യിലുള്ള പച്ചക്കറികളെല്ലാം ചേർക്കാം. പ്രധാനമായിട്ടും വേണ്ടത് ഉരുളക്കിഴങ്ങാണെന്ന് മാത്രം, അത് അല്പം കൂടുതൽ തന്നെ വേണം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഫ്രഷായിട്ട് ചൂടോടെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. പുറത്തുനിന്ന് കിട്ടുന്ന നമുക്ക് മിക്കവാറും തണുത്തതും അപ്പം അതുപോലെ എത്ര പഴക്കമുണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം വീട്ടിൽ തന്നെ നമ്മൾ ഫ്രഷായിട്ടങ്ങ് ഉണ്ടാക്കി കൊടുക്കുമ്പം കുട്ടികൾക്കും അതിനോടുള്ള ഒരു ആഗ്രഹം കുറയും കുറച്ച്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് കഴിയുന്നതും വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുക, നല്ല എണ്ണയിൽ. മറ്റേത് അങ്ങനെയല്ലല്ലോ, ഒരുപാട് വറുത്ത് കോരുന്ന എണ്ണയിലൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ല ഹെൽത്തി ആയിരിക്കും.
ഒരുമാതിരി നല്ല ഫ്ലെയിമിൽ തന്നെ ഇട്ട് പെട്ടെന്ന് മൂപ്പിച്ചെടുക്കാം.
ഉണ്ടാക്കി തുടങ്ങിയാൽ ഒട്ടും താമസമില്ല, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാവുന്ന ഒന്നേ ഉള്ളൂ.
കോൺഫ്ലോറിനകത്ത് മുക്കിയാണ് എടുക്കുന്നത്. ഇല്ല എങ്കിൽ ഇതിന് പകരം
മുട്ടവെള്ള നന്നായിട്ട് പതപ്പിച്ച ശേഷം അതിനകത്തേക്ക് മുക്കിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഇത് വെജ് കട്ട്ലറ്റ് ആകുമ്പം നമ്മൾ കോൺഫ്ലോർ തന്നെ എടുക്കുകയാണ് നല്ലത്. അപ്പം വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാവുന്ന ഒന്നേ ഉള്ളൂ കട്ട്ലറ്റ്. അപ്പോൾ ഈ കട്ട്ലറ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.